ഹായ്, നമസ്കാരം. ഞാനിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വാണത്തിന്റെ വീഡിയോ ആയിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം ഞാൻ ഇന്നലെ ഇങ്ങനെ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ കണ്ടിട്ടുള്ള ഒരു ടൈറ്റിലാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അതായത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ പെറ്റ് പെരുകുന്നു, ഹിന്ദുവിന് ഭീഷണി. സത്യത്തിൽ ഈ ഒരു വീഡിയോ എന്തിനെ ബേസ് ചെയ്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിരുപ്പറംകുണ്ട്രം മുരുകൻ ക്ഷേത്രം തമിഴ്നാട്ടിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചാണക സംഘികളുടെ ഒരു അജണ്ടയുടെ ഭാഗമാണ് ഈ തിരുപ്പറംകുണ്ട്രം മുരുകൻ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് ഒരു മുസ്ലിം പള്ളിയുണ്ട്. അവിടെ ബലിയർപ്പിക്കുന്നു, അതായത് ആടിനെയും കോഴിനെയൊക്കെ ബലിയർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് മുരുക ഭക്തന്മാർ അവിടെ വന്നിട്ട് വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭം സൃഷ്ടിച്ചിരിക്കുകയാണ്. കാരണം ഇത് 10-25 വർഷമായിട്ട് ഈ പറയപ്പെടുന്ന സ്ഥലത്ത് ഇത്തരത്തിലുള്ള ആചാരങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ നാനാജാതി മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ അവിടെ വരുന്നു, അത് ഭക്ഷണം കഴിച്ചു പോകുന്ന വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സ്ഥലമാണത്. പക്ഷെ അവിടെ ഈ പറയുന്ന വർഗീയവാദികൾ കടന്നു കയറിക്കൊണ്ട് ഇനിയിപ്പം എലക്ഷൻ വരാൻ പോകണം. അപ്പോൾ ആ എലക്ഷന്റെ ഭാഗമായിട്ട് അവിടെ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിയിട്ട് അതിലൂടെ വോട്ട് നേടാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ സംഘപരിവാറിന്റെ ഈ ഒരു ബുദ്ധിയുണ്ടല്ലോ, അത് കുറെ കാലമായിട്ട് നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലും ഇങ്ങനെ എടുത്തിട്ട് അങ്ങ് പ്രയോഗിക്കുന്നുണ്ട്. പക്ഷേ വിവരവും വിദ്യാഭ്യാസവുമുള്ള അല്ലെങ്കിൽ മനുഷ്യന്റെ വില കൊടുക്കുന്ന കുറെ ആൾക്കാരാണ് ഈ തമിഴ്നാടും അല്ലെങ്കിൽ ഈ കേരളവും എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന ചാണകങ്ങൾക്ക് ഇവരാരും പിടികൊടുക്കാത്തത്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് ഈ വിഷകലയും അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ചില ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ഈ തീവ്ര വർഗീയത പറഞ്ഞ് നടക്കുന്ന, അതൊന്നും ഞാൻ നോക്കിയിട്ടത് ഈ വാണത്തിന്റെ മുമ്പിൽ ഒന്നുമല്ലെന്ന് തോന്നും. ഈ വാണത്തിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി. ഇതുപോലെ പുഴുത്ത ജന്മങ്ങൾ നമ്മുടെ രാജ്യത്തിനും നമ്മുടെ നാടിനും നമ്മുടെ മലയാളികൾക്കും അപമാനമാണ്. ഇതിൽ രാജ്യത്തെക്കുറിച്ചിട്ടോ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചിട്ടോ രാജ്യം സ്വാതന്ത്ര്യമാകുന്നതിന് മുമ്പ് ഇന്ത്യ പാകിസ്ഥാനായിട്ട് വിഭജിച്ചതിന്റെ ഹിസ്റ്ററികളൊന്നും അറിയാതെ ചുമ്മാ വന്നിരുന്നുകൊണ്ട് പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഇതുപോലത്തെ പുഴുത്ത ജന്മങ്ങളെയൊക്കെ എൻ്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങൾ, നിങ്ങൾ ഈ വീഡിയോ കേൾക്കുക, നിങ്ങളിത് കാണുക, നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ വേണം ഇതിനൊക്കെ കൃത്യമായ രീതിയിലുള്ള മറുപടി ഇവറ്റകൾക്ക് കൊടുക്കാൻ. കാരണം ഇത് വേറെ തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് ഇപ്പൊ ഇവിടെ നമ്മുടെ ചാണക ബൈജു, അതുപോലെ തന്നെ ഈ ജാമിത ഗൂമിത, പിന്നെ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ ഒരു വേട്ടാവളി, ഇവന്മാർ കുറെ ആൾക്കാരുണ്ട്. ഇവരെല്ലാം ഇവിടുത്തെ അന്ധമായ മുസ്ലിം വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ രാജ്യത്ത് വർഗീയ കലാപം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ ഒരു ടൈറ്റിൽ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമുണ്ട്. കാരണം ഇവള് ഒരു പക്ഷേ ചിലപ്പോൾ മച്ചിയായിരിക്കും, കാരണം ഇവക്ക് പ്രസവിക്കാൻ കഴിവില്ലാത്തതായിരിക്കും. പണ്ട് കാലങ്ങളിലൊക്കെ 4ഉം 3ഉം ഒക്കെ പ്രസവിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പൊ BJPയുടെ വലിയ ഗുണാണ്ടന്മാരായിട്ടുള്ള സുരേഷ് ഗോപിക്ക് 4ഓ 5ഓ മക്കളില്ല. അതിനെക്കുറിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കുമോ? അപ്പൊ ഈ ഒരു വീഡിയോ എൻ്റെ സഹോദരങ്ങൾ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക, ഒന്ന് കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് ഷെയർ ചെയ്താൽ മതി. കാരണം ഞാനിനിയിപ്പോൾ എല്ലാ വീഡിയോയും നിങ്ങൾ ഷെയർ ചെയ്യണം ഷെയർ ചെയ്യണം എന്ന് ഞാൻ പറയില്ല. കാരണം ഇതുപോലത്തെ ചാണക പുഴുക്കൾ, കൃമികൾ, ഇവരൊക്കെ ഒരു ഉണ്ടയും ഇന്ത്യയെക്കുറിച്ചിട്ട് ഒരു ഉണ്ടയും അറിയത്തില്ല. അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൽ ഈ പറയപ്പെടുന്ന ചാണക സംഖ്യകൾക്ക് യാതൊരുവിധ പങ്കുമില്ലാത്ത ഈ ഊളകൾ വന്നിട്ടുണ്ട്. രാജ്യസ്നേഹത്തെ കുറിച്ചിട്ടും അല്ലെങ്കിൽ രാജ്യത്ത് മുസ്ലിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് ഭീഷണിയാന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴത്തേക്ക് സത്യത്തിൽ ചാണാമുഖ്യ ചെരുപ്പിന് ഈ ചെറ്റകളെയൊക്കെ അടിച്ച് ഓടിക്കേണ്ടത് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും അത് നിങ്ങൾ അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് ഒന്ന് വെക്കുന്നത്. വീഡിയോ നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
അന്നും അംബേദ്കർ പറഞ്ഞിട്ടുണ്ട് അത്രേ, അവസാനത്തെ മുസ്ലിമിനെയും ഭാരതത്തിൽ നിന്ന് പറഞ്ഞയച്ചിട്ടില്ലെങ്കിൽ നാളെ ഭാരതത്തിന് ഇത് തലവേദനയായി വരുമെന്ന്. ഇവിടെ തന്നെ കുടിയേറ്റക്കാരെ തുടർന്ന് ജീവിക്കാൻ സമ്മതിച്ചുകൊണ്ട്, പെറ്റുപെരുകാൻ സമ്മതിച്ചുകൊണ്ട് ഇനിയും ഈ രാഷ്ട്രത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഈ ടുക്കടെ ടുക്കടെ ഗ്യാങ് ഇപ്പോഴേ കരച്ചിൽ തുടങ്ങിയിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, വിഭജന കാലത്ത് തന്നെ ശതമാനക്കണക്ക് പറഞ്ഞുകൊണ്ട് ഈ ഭാരതത്തിന്റെ മണ്ണ് വിഭജിച്ച് വാങ്ങിക്കൊണ്ടാണ് പിന്നീട് പാകിസ്ഥാൻ ഉണ്ടായത്. അന്ന് ഹിന്ദുക്കൾക്ക് സുഖമായി ജീവിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും 5ഓ 6ഓ ജില്ലകൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഇന്നും ഹിന്ദുക്കൾ പീഡനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അന്ന് നെഹ്റു ഈ എനിമി പ്രോപ്പർട്ടി മുഴുവനും പാകിസ്ഥാനിലേക്ക് പോകുന്ന, ഭാരതത്തിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയിട്ടുള്ള മുസ്ലിങ്ങളുടെ മുഴുവൻ പ്രോപ്പർട്ടിയും വഖഫ് ചെയ്യുകയാണ് ചെയ്തത്. ഇവിടെ അവശേഷിച്ചിട്ടുള്ള മുസ്ലിങ്ങൾക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി വഖഫ് ചെയ്തിട്ടു. അന്നൊന്നും ഭാരതത്തിലെ ഹിന്ദുക്കൾക്ക് ഈ വക കാര്യങ്ങളെ പറ്റിയൊന്നും ഒരു ബോധമില്ല. ഗാന്ധിയും നെഹ്റുവും എന്തു പറയുന്നു അതേപോലെ.
ഇവിടെ കൊണ്ട് ഈ സാധനത്തിന്റെ കൊണ തീരുന്നില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇത് പറയുന്നത് കേട്ട് നോക്ക്.
അന്നും അംബേദ്കർ പറഞ്ഞിട്ടുണ്ട് അത്രേ, അവസാനത്തെ മുസ്ലിമിനെയും ഭാരതത്തിൽ നിന്ന് പറഞ്ഞയച്ചിട്ടില്ലെങ്കിൽ നാളെ ഭാരതത്തിന് ഇത് തലവേദനയായി വരുമെന്ന്. ഒരു പൊതുസമ്മേളനത്തിൽ പട്ടേൽ ചോദിച്ചിട്ടുണ്ട് അത്രേ, എന്തുകൊണ്ടാണ് നിങ്ങൾ പാകിസ്ഥാന് വേണ്ടി നിലവിളി കൂട്ടിയിട്ട് ഇപ്പോൾ വിഭജനത്തിന് ശേഷം പോവാത്തത്, പലരും എന്തുകൊണ്ട് പോകുന്നില്ല എന്ന്. അന്ന് അവർ
ഇത് പട്ടേൽ ചോദിച്ചതല്ല, പട്ടികൾ പലതും ചോദിച്ചിട്ടുണ്ട്. അതിനുശേഷം പല ചെറ്റല പട്ടികളും ഇതുപോലത്തെ ചെറ്റത്തരം ചോദിച്ചിട്ടുണ്ട്.
തുറന്ന് ചോദിച്ചിട്ടുണ്ടത്രേ. അപ്പോൾ അതിന് സമ്മതിക്കാതെ പിടിച്ചു വെച്ചിട്ടുള്ളത് ഗാന്ധിയാണ്. പിന്നീട് ഇവിടെ ഈ ഭാരതത്തിനുള്ളിൽ തന്നെ ഒരു പാകിസ്ഥാൻ വളർത്താൻ വേണ്ടി ഈ ഭൂമിയെ വഖഫ് ചെയ്തതും ഈ കാശ്മീരിന്റെ ഈ 370 ഉണ്ടാക്കി വെച്ചതും ഒക്കെ നെഹ്റുവാണ്. അങ്ങനെ ഇപ്പോഴും തുടരുന്ന കുടിയേറ്റത്തെ ഈ നെഹ്റുവിയൻ സംസ്കാരത്തിൽ കൂടെ ഇവിടെ തന്നെ കുടിയേറ്റക്കാരെ തുടർന്ന് ജീവിക്കാൻ സമ്മതിച്ചുകൊണ്ട്, പെറ്റുപെരുകാൻ സമ്മതിച്ചുകൊണ്ട് ഇനിയും ഈ രാഷ്ട്രത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഈ ടുക്കടെ ടുക്കടെ ഗ്യാങ് ഇപ്പോഴേ കരച്ചിൽ തുടങ്ങിയിരിക്കുന്നത്.
ഞാൻ അറിയാത്തോണ്ട് ചോദിക്കാം, നീയും നിന്റെ സംസ്കാരം അല്ലെങ്കിൽ നിന്റെ കുടുംബക്കാരൊന്നും പെറ്റ് പെരുകാറില്ലേ? നിങ്ങളുടെ വീട്ടിലെ ആണുങ്ങൾ വേറെ വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കിയിട്ടാണോ അവിടെയാണോ പെറ്റ് പെരുകിക്കാറ്? നിനക്കൊന്നും അതിനുള്ള കഴിവില്ലേ? അല്ല, അറിയാത്തോണ്ട് കുറെ നേരമായി ഈ ഇങ്ങനത്തെ മുസ്ലിങ്ങൾ പെറ്റ് പെരുകുന്നു, മുസ്ലിങ്ങൾ പെറ്റ് പെരുകുന്നു, അല്ലെങ്കിൽ അന്ന് വീട്ടിലൊക്കെ നീയൊന്നും പെറാറില്ല, ആ മച്ചികളാണോ? അറിയാത്തോണ്ട് ചോദിക്കുക.
ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാത്തത് കൊണ്ട് നാം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നാം അനുഭവിച്ചിട്ടുണ്ട്.
അല്ല, അത് എന്തായാലും കറക്റ്റാ. ചെയ്യേണ്ടത് നല്ല രീതിയിൽ ചെയ്തിരുന്നുണ്ടെങ്കിൽ ഇപ്പൊ മുസ്ലിങ്ങൾ പെറ്റ് പെരുകുന്നെന്ന് പറയത്തില്ലായിരുന്നു. അപ്പൊ ഇവള് മച്ചിയാണെന്നുള്ളത് ഏകദേശം മനസ്സിലായി. പിന്നെ ഞാൻ പറയുന്നത് ഇവളെ മാത്രമാണ് കേട്ടോ. ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളെ ഒന്നും കുറിച്ച് പറയാൻ നമുക്കൊരു റൈറ്റ്സും ഇല്ല. കാരണം ഈ നാട്ടിൽ അവരുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ സുഖസുന്ദരമായിട്ട് ജീവിച്ചു പോകുന്നത്. ഇതുപോലെ ചില ചാണാത്തി കൃമികൾ, കീടങ്ങൾ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ പട്ടിയെ പോലെ കുരയ്ക്കുമ്പോഴത്തേക്ക് അതിന് തിരിച്ചൊരു മറുപടി കൊടുക്കണമെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. ബാക്കിയും കൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്കിയോ. ഈ തിരുപ്പറംകുണ്ട്രം മുരുകം ക്ഷേത്രത്തിൽ നടത്തുന്ന പരിപാടിയില്ലേ, അതിന് അവിടുത്തെ ജനങ്ങൾ തന്നെ മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് തിരുപ്പറങ്കുണ്ട്രം മുരുകൻ ക്ഷേത്രത്തിൽ ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ട്. അവിടെ ഈ തിരുപ്പറങ്കുണ്ട്രം മുരുകൻ ക്ഷേത്രത്തിന്റെ മലയിൽ തന്നെ ഒരു ദർഗയുണ്ടായിരുന്നു. വളരെ ചെറിയൊരു ദർഗ. ദർഗ എന്ന് പറഞ്ഞാൽ ശവകുടീരം, ദിവ്യന്റെയോ മറ്റും ഒരു ശവകുടീരം. അങ്ങനെ ആ വളരെ ചെറിയ ദർഗ ഇപ്പോൾ വളർന്ന് വളർന്ന് വലിയൊരു മസ്ജിദായിട്ടുണ്ട്. അതിന്റെ ഇപ്പോഴും പണി തുടർന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു മസ്ജിദാണ്. അങ്ങനെ അന്ന് ആ ദർഗ അവിടെ വെക്കുമ്പോൾ ആരും വിചാരിച്ചിട്ടില്ല നാളെ ഇതൊരു പ്രശ്നമായി വരുമെന്ന്. അങ്ങനെ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മസ്ജിദിലേക്ക് ഒരു മുസ്ലിം മതവിശ്വാസി, പിന്നെ അദ്ദേഹത്തിന്റെ കുടുംബം കുറെ മൃഗങ്ങളെ, എന്താണ് ആട്, കോഴി തുടങ്ങിയവയും കൊണ്ട് അങ്ങോട്ടേക്ക് പോകാൻ പുറപ്പെട്ടപ്പോൾ എന്താണെന്ന് പോലീസുകാർ ചോദിച്ചു അത്രേ. അപ്പൊ ബലി കൊടുക്കാനാണ് എന്ന് പറഞ്ഞു. അപ്പൊ തിരുപ്പറങ്കുണ്ട്രം ക്ഷേത്രമാണ് ഇത്, ഇത് മുരുകക്ഷേത്രത്തിന്റെ പരിസരമാണ്, ഇവിടെ ബലി പറ്റില്ല, നോൺ വെജ് പറ്റില്ല എന്നുള്ളതൊക്കെ പോലീസ് പറഞ്ഞപ്പോൾ പിന്നെ അവിടെ പ്രശ്നമായി, ആൾക്കാർ കൂടി. പിന്നീട് SDPIന്റെ ആൾക്കാർ വന്നു, പ്രകടനമായി, അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമായി എന്നാണ് പറയുന്നത്. ഒന്ന് ചിന്തിക്കണം, ചെറിയൊരു ദർഗ വെക്കാൻ അന്ന് അനുവദിച്ചതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെയും കാരണം.
இது அரசியல் உள்நோக்கம் தான், வேற எதுவும் கிடையாது. அப்ப தெரிஞ்சதா? அப்ப தெரிஞ்சதா?
அப்புறம் என்ன,
இத்தனை வருஷம் தெரிஞ்சதா? போன 10 வருஷத்துல தெரிஞ்சதா? இப்பதானே தெரியுது. அதுவும் இந்த வருஷம்
இத்தனை வருஷமா பிரியாணி சாப்பிட்டாங்களா? இல்ல இல்ல, இப்பதானே பண்றாங்க.
தானே தெரியுது. அது நடந்துட்டு போட்டோம். அதை ஏன் வந்து பப்ளிக் பண்ணி அதை ஏன் அரசியல் ஆக்குறீங்க? அதை ஏன் ஒரு பிரச்சனையா உருவாக்குறீங்க? நடந்துட்டு போட்டோம், விடுங்களா.
ஒரு சகோதரர்களா இருக்கிறோம், நம்ம எல்லாரும் சகோதரர்களா இருக்கிறோம்.
புரியுதுங்களா?
அப்புறம் வந்து இந்த இந்து முஸ்லீம்ன்ற மாதிரி பிரிவு தான் இத்தனை வருஷம் இல்லாத இனி இப்போ ஏன் கிளறாங்க? ஏன்னா எலெக்ஷன் அடுத்த வருஷம். இது இந்த குழப்பம் இருந்தால் தான் எல்லாரும்.
புரியுதுங்களா? இதை வந்து எலெக்ஷனுக்காக தான் இது பண்றது.
இப்போ இந்த விஷயத்தை பார்த்தா முழுக்க முழுக்க அரசியலாக தான்ப்பா தெரியுது.
എന്തായാലും ആ പറഞ്ഞിട്ടുള്ള രണ്ട് സഹോദരങ്ങളില്ലേ, അവര് ഹൈന്ദവ മത വിശ്വാസത്തിൽപ്പെട്ടിട്ടുള്ളവരാട്ടോ. ഈ തിരുപ്പറംകുണ്ട്രം മുരുകൻ ക്ഷേത്രത്തിന്റെ അടുത്ത് ഒരു പള്ളിയുണ്ട്, മസ്ജിദുണ്ട്. അവിടുത്തെ ഒരു നേർച്ചയുടെ ഭാഗമായിട്ടാണ് ഈ മൃഗത്തെ ബലി കൊടുക്കുന്നതായിട്ടുള്ള ആ ഒരു സംഭവം വന്ന് അതിന് അവിടുത്തെ സംഘപരിവാറും ഈ പറയുന്ന കീടങ്ങളൊക്കെ എടുത്തിട്ട് വലിയ രീതിയിൽ അതൊരു ചർച്ചയാക്കി അത് വേറെ തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ അവിടുത്തെ ജനങ്ങളുണ്ടല്ലോ, അവരൊന്നായിട്ട് അടിച്ച് പരത്തി അണ്ണാക്കി കൊടുത്തിട്ടുണ്ട് ഇവന്റെയൊക്കെ. ഇപ്പൊ ഈ ഒരു വേട്ടാവളിയെത്തി അങ്ങനെ പറയാൻ പാടില്ലെന്നാണ് പലരും പറഞ്ഞത്. പക്ഷെ ഞാൻ വേറെ എന്ത് പേരിട്ട് വിളിക്കണം എന്നെനിക്ക് അറിയാത്തത് കൊണ്ടാണ് ഈ ചാണാത്തി പുഴുവായിട്ടുള്ള ഈ ഒരു കൃമി പുതിയൊരു ഐറ്റമാണ്. ഇത് എവിടെ നിന്ന് ഉദിച്ചുയർന്നതിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ മതവിശ്വാസത്തിൽപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാർ കൃത്യമായ രീതിയിൽ ഇതിന് മറുപടി കൊടുക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം രാജ്യത്തിന്റെ വിഭജനത്തെക്കുറിച്ചിട്ടോ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ അംബേദ്കർ പറഞ്ഞതിനെ കുറിച്ചിട്ടോ പട്ടേൽ പറഞ്ഞതിനെ കുറിച്ചിട്ടോ ഒന്നും ഒരു തേങ്ങയും അറിയാതെ ചുമ്മാ വന്നൊരു ചാനലിനകത്ത്, എനിക്കൊന്ന് ഈ VK Vaiju എന്ന് പറഞ്ഞ ചാണകത്തിന്റെ ചാനലിനകത്ത് വന്നിരുന്നോണ്ടാണ് ഈ ശുദ്ധ തെമ്മാടിത്തരം അസംബന്ധങ്ങൾ വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവക്ക് പെറാൻ കഴിവില്ല എന്നുള്ളത് നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ പെറാൻ കഴിവുള്ള ആരുടെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷെ ചിലപ്പം ബുദ്ധിമുട്ടി പെറിയിച്ചേക്കായിരിക്കും. മുസ്ലിങ്ങൾ പെറ്റ് പെരുകുന്നു എന്നുള്ള ഈ ഒരു വാർത്ത കണ്ടപ്പോഴത്തേക്കാണെങ്കിൽ ഇത് വളരെ ഗൗരവമായിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു വിഷയമാണ്. കാരണം കുറെ കാലങ്ങളായിട്ട് ഈ സംഘപരിവാർ ഈ ചാണകങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 2050 ആകുമ്പോഴത്തേക്ക് ഒട്ടകഞ്ചി വിഷം ചീറ്റി നമ്മൾ അറിഞ്ഞ് കണ്ടതാണല്ലോ. 50 വർഷം 2050 ആകുമ്പോഴത്തേക്ക് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം മുസ്ലിം രാജ്യമായി മാറുമെന്ന്. ഒരിക്കലും അങ്ങനെ ഒരു മുസ്ലിം രാജ്യമാകണമെന്ന് ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇതേ രീതിയിൽ തന്നെ ഇവിടുത്തെ ജനങ്ങൾ ഏകോദര സഹോദരങ്ങളെ പോലെ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് ഈ നാട്ടിലെ മുസ്ലിങ്ങളെല്ലാവരും. അല്ലാതെ അവർക്കൊരു മുസ്ലിം രാഷ്ട്രം കെട്ടിപ്പടുത്തണം അല്ലെങ്കിൽ ഒരു മുസ്ലിം രാഷ്ട്രം വേണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരൊന്നുമില്ല. അങ്ങനെ ഏതെങ്കിലും ആൾക്കാർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരൊന്നും ഈ മുസ്ലിമിൽ പെട്ടവരേ അല്ല എന്ന് ഞാൻ അത് ആത്മാർത്ഥമായിട്ട് നെഞ്ചത്ത് കൈവച്ച് പറയും. എന്തായാലും ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞിട്ടുള്ള ഇതുപോലത്തെ ഈ പുഴുക്കളെയൊക്കെ നമ്മൾ എന്ത് പേരിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ വിളിക്കുന്നത്? എന്തായാലും ഇതിനൊക്കെ കൃത്യമായ മറുപടി നിങ്ങൾ കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.